കഴിഞ്ഞ ദിവസം ആറ്റിങ്ങലിൽ ആശാ വർക്കറെ തല്ലിച്ചതച്ചു, മർദ്ദിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വാർത്ത ഞങ്ങൾ പുറത്തുവിട്ടു. താങ്കളാണ് ഈ ആശാ വർക്കറെ തല്ലിച്ചതച്ചത് അല്ലേ?
ഞാൻ അടിച്ചില്ല.
ആര് പറഞ്ഞു അടിച്ചില്ലാന്ന്?
ഞാനല്ലാതെ ആര് പറയാൻ?
അല്ല, നിങ്ങൾ അടിച്ചോണ്ടാണല്ലോ അവർ ആശുപത്രി പോയി കിടക്കുന്നത്.
അവളാണ് എന്നെ അടിച്ചത്.
ഞാൻ ആശാ വർക്കറാണ്. ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് എന്നെ വഴിയിൽ തടഞ്ഞു നിർത്തി ലീല എന്ന് പറയുന്ന വ്യക്തി, അവരുടെ മകൻ ജ്യോതിഷ്, അവരുടെ ഭർത്താവ് പ്രഭൻ എന്ന് പറയുന്ന ആൾ, പ്രഭൻ എന്ന് പറയുന്ന ആൾ എന്നെ പിടിച്ചു നിർത്തുകയും മറ്റു രണ്ടുപേരും എന്നെ ആക്രമിക്കുകയാണ് ചെയ്തത്. എൻ്റെ ഡ്രസ്സ് വലിച്ചു കീറി എന്നെ ഇങ്ങനെ പൂണ്ടടങ്കം കയറി പിടിച്ച് ആൾ പിന്നെ എൻ്റെ മുഖത്തിടിച്ച് കണ്ണാടി പൊട്ടിച്ച് എൻ്റെ ഫോൺ ഇടിച്ച് പൊട്ടിച്ച് അങ്ങനെയൊക്കെ ചെയ്ത് എന്നെ അവിടെ ജീവിക്കാൻ സമ്മതിക്കില്ല. എന്നെ എൻ്റെ മോളെ അവിടെ ജീവിക്കാൻ സമ്മതിക്കില്ല, കൊല്ലുമെന്നാണ് പറയണത്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഡി വൈ എസ് പിക്ക് മുഖ്യമന്ത്രിക്ക് എല്ലാം പരാതി കൊടുത്ത് നമ്മുടെ ചെയർപേഴ്സണ് കൊടുത്ത്, എന്നിട്ടൊന്നും എനിക്കൊരു നടപടിയും ഉണ്ടായില്ല.
ഞാൻ അടിച്ചില്ല.
ആര് പറഞ്ഞു അടിച്ചില്ലാന്ന്?
ഞാനല്ലാതെ ആര് പറയാൻ?
അല്ല, നിങ്ങൾ അടിച്ചോണ്ടാണല്ലോ അവർ ആശുപത്രി പോയി കിടക്കുന്നത്.
അവളാണ് എന്നെ അടിച്ചത്.
നിങ്ങൾക്ക് എന്നിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ?
കുഴപ്പമുണ്ടായിരുന്നു. ഞാൻ ചിറയിൻകീഴ് ആശുപത്രി ചികിത്സയിലാണ്.
ആ, എന്താണ് നിങ്ങൾക്ക് കുഴപ്പം?
എൻ്റെ ശരീരം മൊത്തവും വേദനയാണ്. അവളെ അവള് ഞാൻ പിടിച്ച് കറക്കി ഇങ്ങെടുക്കുമ്പോഴത്തേക്ക് അവള് എൻ്റെ പുറത്തൂടെയാണ് വീണ.
ആ ആ അല്ല, അവരൊരു ഒരു ഈർ
എന്നിട്ട് അവള് അവളെ കമ്പും വെച്ചെൻ്റെ നെഞ്ചിലും ഇവിടെയൊക്കെ അടിച്ചു വേണ്ട, നീരടിച്ച് കിടക്കണുണ്ടോ?
ആ ആ
വേണ്ട, നീല കളറ്.
ആ ആ ഇതോ?
ഇതൊക്കെ അവൾ ഇടിച്ചതാണ്.
ആ, നിങ്ങൾ ഇടിക്കേണ്ട ആവശ്യമില്ല.
സിമൻറ്റ് സിമൻറ്റ് കട്ടയും വെച്ച്.
അല്ല, നിങ്ങൾ കണ്ടാലും നല്ല ആരോഗ്യമായിട്ടുള്ള ഒരു സ്ത്രീയാണ്. അവരെ കണ്ട ഒരു ഈർക്കിൽ കണക്കിരിക്കല്ലേ? ആ ആ
ഏർക്കില്ല, ഒത്തിരി കൂടെ പർവ്വതമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒത്തിരി സോമാഷം ആയത് ആദ്യം തന്നെയാണ് വീട്.
അവരുടെ വീടാണോ അത്? ഒന്ന് കാണിച്ചോണം.
അത് ഞാൻ കൊടുത്തത് തന്നെ.
ആ ആ വാ ചേട്ടോ.
രണ്ടര സെന്റ് എനിക്ക് കിട്ടാനുള്ളത് ഞാൻ വിട്ടുകൊടുത്തത്.
നിങ്ങൾ എന്തിനായിരുന്നു ഈ അടി ഒടിയത്?
അടി കൂടിയത് എൻ്റെ വീട്ടിൽ ആർക്കും വരാൻ പാടില്ല.
ആ
അവള് അവരെല്ലാം പറഞ്ഞു പള്ളി.
ആ
എൻ്റെ കൊച്ചിന് പോലെ എൻ്റെ മോളെ കെട്ടിച്ചയച്ചവർക്ക് അതിന് പോലും വീട്ടിൽ വരാൻ പാടില്ല.
ആ
അവള് അവരെ അവളെ കൂടെ എന്താണ് പറഞ്ഞതെന്ന് പോലും വെളിയിൽ പറയാൻ കൊള്ളാത്ത രീതിക്കാണ് അവൾ എന്നെ പറഞ്ഞതും ആ കൊച്ചിനെ പറഞ്ഞതും.
അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ അടിക്കും.
അടിക്കില്ല.
ആ
എൻ്റെ വീട് കയറി തീയിട്ട് താണ്ട, ഇത് കണ്ടേ, താണ്ട ഇത് മൊത്തം അവള് തീയിട്ടതാണ്.
എവിടെ തീയിട്ട്?
ഇനി വരെ കത്തി വന്നു.
എവിടെയാണ്?
എൻ്റെ ഭർത്താവ് അതിൻ്റെ നാട്ടം അടിച്ചിറങ്ങിയില്ലായിരുന്നെങ്കിൽ അന്ന് ഈ മുളയിലെല്ലാം കൂടെ കത്തി മൊത്തത്തിൽ കത്തിയാണ്.
ആ ആ ആ ആ ആ ആ ആ ആ
ഇത് കണ്ടാ, ഇത് അവള് തീയിട്ടതാണ്. ഒരു ഷീറ്റ് കിടന്ന് കത്തിയതാണിത്.
എന്തിനാണ് തീയിട്ട?
അവ അവളെ വൈരാക്കി അവര് ചെയ്യിക്കണത് വേക്കി കിടക്കണവര് അവര് ചെയ്യിച്ചതാണ്.
ആ ആ ആ ആ ആ ആ
ഇത് മൊത്തത്തിൽ അവൾക്ക് ആ സ്റ്റെപ്പ് വരെ മാത്രമേ ഉള്ളൂ. ഒരു തെങ്ങും കൂടെ പിടിച്ചു വെച്ച് അവൾ ഇത്രയും നാളുകൊണ്ട് കഴിച്ചിട്ട് ആ തെങ്ങിനെ വരെ മുറിപ്പിച്ച്.
ഈ ആശാ വർക്കറുടെ പേരെന്താണ്?
സജിത
സജിത. ഈ സജിത എന്ന് പറയുന്ന ആശാ വർക്കർ നിങ്ങളും നിങ്ങളുടെ ഭർത്താവും മകനും കൂടെ ചേർന്നുകൊണ്ട് അടിച്ച് മർദ്ദിച്ചു, അവശയാക്കി. അവരിപ്പോ അവർ അവർ അവരിപ്പോ ഈ ആറ്റിങ്ങൽ വലിയുന്ന ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്.
അവള് കള്ളം പറയണ. ഉം അവൾ അവിടുത്തെ ആശാ വർക്കർ ആയതുകൊണ്ട് അവിടെ മുൻഗണനയുണ്ട്.
അതറിഞ്ഞോ? ഉം
ഞാനും അവിടെ ചെന്ന് ചികിത്സയ്ക്ക്.
ഉം
അപ്പം ആശാ വർക്കർമാർ രണ്ടു മൂന്നെണ്ണം വന്ന് ഡോക്ടറെ അടുത്ത് കുശുകുശുത്ത് ആ പറയണ കേട്ടപ്പോൾ എൻ്റെ മോളും ഞാനും കൂടെ ചിറയിൻകീഴ് ആശുപത്രി പോവുകയാണ് ചെയ്താ.
ഉം ഉം
എന്നുവെച്ചാൽ നമുക്കവിടെ ഒരു പരിഗണനയും കിട്ടൂല.
ആ ആ
അതുകൊണ്ട് ഞങ്ങൾ ഇനി ഇവിടെ ചിറയിൻകീഴ് ആശുപത്രിയിൽ പോയാണ് ചികിത്സ തേടിയത്.
ഉം.
അന്ന് എന്തായിരുന്നു സംഭവം? ചേച്ചി തുടങ്ങും.
ഒരു ഒരു വയസ്സായ സ്ത്രീ എൻ്റെ തൊഴിലുറപ്പിലുണ്ട്.
ആ
അവർ എന്നെ കണ്ടപ്പോഴത്തേക്കും ഇവിടത്തെ കടയിൽ ഞാൻ എൻ്റെ മോന് ചുക്ക് കാപ്പിക്കുള്ള സാധനം മേടിക്കാൻ പോയതാണ്. അവർ പറഞ്ഞ് മക്കളെ ഇനി നിൻ്റെ വീട്ടിൽ പോയി എത്തി വെള്ളവും കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് എൻ്റെ കൂടെ വന്ന് വന്നപ്പോൾ ഇവൾ ആശാ വർക്കർ പോവാനുള്ളൊരു പോണോ അവരെ തടഞ്ഞു നിർത്തി വഴക്ക് പറയണോ, എൻ്റെ ഭർത്താവിനെ കൊടുക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നാന്ന് അവൾ ചോദിച്ചു. അപ്പോഴത്തേക്കും ആ തള്ള ചമ്മി നിന്നിട്ട് അവരങ്ങ് പോവാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും നീ എന്നെ അടിക്കൂടി നീ എന്തൊരു കൂടി എന്ന് പറഞ്ഞ് മുൻപോട്ട് കയറി വന്ന് എൻ്റെ വീ ഇവിടെ കിടന്ന് ചീത്ത വിളിക്കുമ്പോൾ ഞാൻ കേൾക്കാൻ നിൽക്കില്ല. പക്ഷെ എൻ്റെ വീട് കയറി ഈ ബലി വേലയും ചെയ്തിട്ട് അവൾ പിന്നെ എന്നെ അടിക്കാനും വരുമ്പം ഞാൻ നിന്ന് കൊടുക്കൂ.
നിങ്ങൾ പറയുന്ന ഈ ആശാ വർക്കർ നിങ്ങളുടെ വീട്ടിലുള്ള ഈ ടാർപ്പ ഇതെല്ലാം കത്തി ഏ
ഏ എല്ലാം കത്തിച്ച് അതുകൊണ്ട് അങ്ങ് വരെ കത്തിയേക്കണ കണ്ടൂടെ നിങ്ങൾക്ക്?
ആ ആ
നോക്ക്,
ആര് കത്തിച്ചാലും കത്തുമല്ലോ.
അവളെ കത്തിച്ചത് എന്നെ, വേറെ ആരും ഇവിടെ ഇല്ല.
അല്ല, നിങ്ങൾ കത്തിച്ചാലും കത്തുമല്ലോ അത്.
ഞാനിവിടെ ഇല്ലായിരുന്നു, കളക്ടറേറ്റിലായിരുന്നെന്ന്.
ഉം എന്തിനു പോയത്?
എന്നിട്ട് പോയി അവളെ ജോലി തീർപ്പിക്കാൻ.
ആ
അതിലൊക്കെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്.
ആ ആ
ഞാൻ കൊണ്ട് ചെയർപേഴ്സൻ്റെ കയ്യിൽ കൊടുത്തു.
ഉം
വാർഡ് ചെയർപേഴ്സണൊക്കെയാണ് ഇവിടെ പോയി ആശാ വർക്കറെ വയ്ക്കണം.
ഉം
കൊണ്ട് കൊടുത്തിട്ട് ആ ചെയർപേഴ്സൺ രണ്ട് ദിവസം വരുമെന്ന് പറഞ്ഞിട്ട് വന്നില്ല. ഇവിടെ ഭയങ്കര പ്രശ്നങ്ങളായിട്ട് ഈ ഒരു ബി ജെ പിയിൽ നിൽക്കുന്ന ശാന്തകുമാരി അമ്മ നാലാം വാർഡിൽ ജയിച്ച അവരാണ് ഇതെല്ലാം ചെയ്യുന്നത്. എന്നുവെച്ചാൽ ഇവിടെ ഒരു പട്ടാളത്തിനെ കൊണ്ടാണ് അവരന്വേഷണം. അവർ അവിടെ വീട്ടിൽ ഇരുന്ന് അന്വേഷിക്കണ ഫോൺ വഴി. അവരുടെ അടുത്ത് ഞാൻ ഇവിടെ വഴക്ക് നടക്കുമ്പോൾ ഞാൻ ചെന്ന് പറഞ്ഞു ഒന്ന് വീട് വരെ വരണമെന്ന്. അപ്പോൾ അവർ വന്നില്ല. ഞാൻ ഉച്ചയ്ക്ക് ഞാൻ ജോലി മതിയാക്കി വീട്ടിൽ വന്ന് കിടക്കാൻ വന്നപ്പോൾ ഇവിടുത്തെ പെണ്ണ് സിന്ധു എന്ന് പറയണ അവളെ അവള് ചീത്ത വിളി ചീത്ത വിളി അത് കേട്ട് സഹികെട്ട് ഞാൻ ഇറങ്ങിപ്പോയി. അപ്പോഴത്തേക്കും ശാന്തകുമാരി അമ്മയുടെ ചെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് എൻ്റെ ഭർത്താവ് കിടന്നുറങ്ങണം, നീ പതുക്കെ പറയുന്നു. ഞാൻ പറഞ്ഞു നിങ്ങൾ എന്തിനും വാർഡ് മെമ്പറായി? ഒരു ഈ പാർട്ടി നോക്കാതെ ഏത് ഒരാൾ വന്നാലും അവർക്ക് ഹെൽപ്പ് കൊടുക്കാനുള്ളവരാണ് ഈ വാർഡ് മെമ്പർ. നിങ്ങൾ ഇറങ്ങാനും കയറാനും വയ്യെങ്കിൽ നിങ്ങൾ എന്തിനുമായി? ഞാൻ വഴക്ക് പറഞ്ഞിട്ട് ഞാൻ ഇനി പോന്നു. അതിന് ശേഷം ഇവിടെ എല്ലാം എന്തെല്ലാം സംഭവങ്ങൾ നടന്നിട്ട് ഞാൻ പോയിട്ടില്ല.
ഞാൻ ചോദിച്ചോട്ടെ, ഈ നിങ്ങൾ ഇവരെ ഉപദ്രവിച്ചു?
കറണ്ട് കണക്ഷൻ പോലും എൻ്റെ അതിൽ നിന്ന് എടുക്കാൻ സമ്മതിക്കാതെ തന്നെ ബാക്കിലുള്ളവർ കിടക്കണം.
അല്ല, ഞാൻ ചേച്ചിയുടെ പേരെന്താണ്?
എൻ്റെ പേര് ലീല.
ലീല. ലീല ചേച്ചി എന്തായാലും ഇവരെ ഈ ഈ ആശാ വർക്കർ സജിതയെ അടിച്ചിട്ടില്ല.
അവൾ എന്നെ അടിച്ചപ്പം ഞാൻ അടിച്ച് അടിച്ച് ആ കൊടുത്തെന്ന് പറഞ്ഞാൽ അവൾ ഞാനുമായിട്ട് പിടികൂടിയാണ് പിടികൂടി കമന്ന് വീണപ്പം എൻ്റെ പുറത്താണ് അവൾ വീണത്.
അടിച്ച് കൊടുത്ത്. ഉം ഉം
എന്നിട്ട് അവളെ മൊബൈൽ പോയെന്ന് പറഞ്ഞ് അമ്പതിനായിരം രൂപ ഞാൻ കൊടുക്കണമെന്ന്.
ഉം
എൻ്റെ കൊച്ചിനെയും എൻ്റെ ഭർത്താവിനെയും വലിച്ചഴിക്കേണ്ട ഒരു കാര്യവുമില്ല. അവരാരും അടികൂടാൻ പോണവരല്ല.
ഉം
എനിക്ക് സാക്ഷി കെട്ടാണ് ഞാനത് ചെയ്തത്.
ചേച്ചിയുടെ ഭർത്താവ് അടിച്ചെന്നുള്ളതാണോ?
അവൾ നുണ പറയണ്.
ആ ആ
എൻ്റെ ഭർത്താവ് ആരെയും അടിക്കാൻ പോകില്ല. അയാൾക്ക് സുഖമില്ലാതെ നടക്കുന്ന സമയത്ത് പോലും വേറൊരു പെണ്ണുങ്ങളെ മുഖത്തുമൊക്കെ അയാൾ വഴക്ക് പറയുകയോ ചെയ്യില്ല.
അയ്യൊക്കെ എന്താണ് പ്രശ്നം?
അയാൾക്ക് മാനസിക രോഗമാണ്.
ഉം
അങ്ങനെ ഇതുവരെ വേറൊരു അന്യ പെണ്ണുങ്ങളെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം
അവള് അങ്ങേരെ വരെ ചീത്ത വിളിച്ചു. ഈ സാധനം ഇവിടെ പോലീസ് അന്വേഷിക്കാൻ വന്നിട്ട് പോയപ്പോൾ ഞാൻ അവളെ വഴക്ക് പറയണേ, എൻ്റെ കൊച്ചിനെ എന്തിനടി നീ പറയണേന്ന്.
ചേച്ചിയുടെ മോൻ എത്ര വയസ്സുണ്ട്?
എൻ്റെ മോന് ഇരുപത്തിനാല് വയസ്സായി.
ഇരുപത്തിനാല് വയസ്സുള്ള മോൻ അടിച്ചെന്നാണ് പറയുന്നത്.
മോൻ മോൻ പനിയായിട്ട് കഫക്കെട്ടായിട്ട് കിടക്കണ കൊച്ചും ചെന്ന് അടിച്ചെന്ന്. ഇങ്ങനെ നോണ് പറയണ എവളെ എന്തിന് നാലാം വാർഡ് ആശാ വർക്കറായിട്ട് വെച്ചേക്കുന്നത്?
നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആശാ വർക്കർ വേണ്ട.
വേണി വേണ്ട, എത്ര പേര് വർത്തിരിക്കണത്? വീട് വീട് വിലക്കിയിട്ടുണ്ട് എത്ര പേര് എവളെ സ്വഭാവ ദൂഷ്യം കൊണ്ട്.
ചേച്ചിയുടെ പേരില്ല.
ആ എൻ്റെ പേര് ലീല.
എന്തായാലും ശരി, കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ആറ്റിങ്ങൽ നാലാം വാർഡിലെ ആശാ വർക്കറെ പ്രദേശവാസിയായ ഒരു കുടുംബം മർദ്ദിച്ചു എന്ന പരാതിയിന്മേൽ വിസ്മയ എന്ന മാധ്യമം വാർത്ത ചെയ്തിരുന്നു. എന്നാൽ നിരവധി പേരാണ് ഈ അടിച്ചു എന്ന് പറയപ്പെടുന്ന അവരുടെ ഭാഗം കൂടി കേൾക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വിളിച്ചത്. അങ്ങനെയാണ് ഞങ്ങൾ വന്നത് കേട്ടോ, അങ്ങനെയാണ് വന്നത്.
ഉം ആ
അപ്പൊ നിങ്ങൾ അടിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്.
അവളെന്നെ അടിച്ചപ്പോ ഞാൻ മുതു കാണിച്ചു കൊടുത്തില്ല, ഞാൻ ഓടിച്ചു അടിച്ചു.
അടിച്ചു, പ്രതിരോധിച്ച്.
പ്രതിരോധം പിന്നെ എനിക്ക് വേണ്ടേ?
ആ,
എൻ്റെ വീട് കയറി ആക്രമിച്ച് ഈ തീ പടർന്ന് പിടിച്ച് മുളയിൽ പിടിച്ചെന്ന് എൻ്റെ വീട് തീരുവരുന്ന അവള് ക്രിമിനൽ കുറ്റം വരെ ഉണ്ടാക്കി.
അപ്പൊ നിങ്ങൾ അവ അപ്പൊ ഈ ഈ ഈ ആശാ വർക്കർ നിങ്ങളെ മർദ്ദിച്ചപ്പോഴേ നിങ്ങൾ പ്രതിരോധിച്ചു അല്ലേ?
ആ ആ ഞാൻ അടിച്ചതല്ല, അവള് വന്നതാണ് ചോദിച്ചു പഠിച്ചത്.
നിങ്ങൾ അടിച്ചതല്ല. ആ,
അവക്ക് ആ ഈ വെരിക്കോസിന്റെ അസുഖത്തിന് ആശുപത്രിക്ക് അഡ്മിറ്റ് ആവാൻ പോണേന് ഇങ്ങനെ ഒരു കേസ് കൂടെ ഉണ്ടാക്കിയ വിലക്കൂന്നും പറഞ്ഞാണ് അവള് ആശുപത്രി പോയി കിടക്കുന്നത്.
ഇവര് ഇതിന് എന്തെങ്കിലും നഷ്ടപരിഹാരം നിങ്ങളോട് ചോദിച്ചു?
അമ്പതിനായിരം കൊടുക്കണമെന്ന് പറഞ്ഞ് പത്രത്തിൽ കൊണ്ടെന്ന് ഞാൻ പറഞ്ഞു. അവളൊക്കെ പറയണ കേട്ട് ഞാൻ പത്രം പോലും കണ്ടിട്ടില്ല.
ആ, നിങ്ങൾക്ക് അമ്പതിനായിരം കൊടുക്കാണ്ടോ?
ഞങ്ങളെ വീട്ടിൽ പത്രം വരുത്തക്കയില്ല, എൻ്റെ കയ്യിൽ ഒരു പൈസയില്ല.
ആ
ഞാൻ തൊഴിലുറപ്പ് ജീവനക്കാരിയാണ്, എനിക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് തന്നാലേ ഉള്ളൂ.
ആ
അതിന് ഇനി പത്ത് ദിവസത്തെ ശമ്പളം കൂടെ കിട്ടാറുണ്ട്.
അല്ലേ,
ഞങ്ങൾക്കൊന്നിനും തേണില്ല. എൻ്റെ കൊച്ചിന് ലോൺ എടുത്താണ് ഞാൻ വീട് കല്യാണം നടത്തിയത്.
ഇതല്ലേ ആശാ വർക്കർ വീട് അല്ലേ?
ആശാ വർക്കർ വീടാണ് ഇരിക്കുന്നത്.
ആ ആ,
ആ രണ്ടര സെന്റ് ഞാൻ വിട്ടുകൊടുത്തതാണ്.
ഏത് ചുമ്മാ കൊടുത്തോ?
ആ രണ്ടര സെന്റ് നാൽപ്പത്തയ്യായിരം രൂപ ഗവൺമെന്റ് കൊടുത്തത്. ഇപ്പൊ ഒരു ലക്ഷം രൂപ അവൾക്ക് മെയിൻ്റനൻസിന് കിട്ടിയപ്പോഴാണ് അവൾ ഇത്രയും പൊങ്ങി ചാടിയത്.
അതന്നെ നിങ്ങളുടെ ചുമ്മാ കൊടുത്താണത്.
എൻ്റെ അണ്ണൻ്റെ ഓഹരി ഞാൻ വിട്ടുകൊടുത്തു.
അതന്നെ ചുമ്മാ കൊടുത്തു.
ചുമ്മാ കൊടുത്തെന്ന് പറയാൻ പറ്റില്ല, ഗവൺമെന്റ് അണ്ണൻ്റെ ഇത് അക്കൗണ്ടിൽ ഇട്ട് കൊടുത്ത പൈസ നാൽപ്പത്തയ്യായിരം രൂപ അണ്ണനാണ് കിട്ടിയത്.
ആ, അതന്നെ.
എൻ്റെ എനിക്ക് തന്നില്ലെന്നാണ് ആ ഈ വാർഡ് മെമ്പർ വരെ ചെന്ന് വന്ന് ചോദിക്കുന്നത്, പൈസ തന്നില്ലേ പൈസ തന്നില്ലേ.
ആ ആ
എനിക്കല്ല കിട്ടിയത്, എൻ്റെ സഹോദരൻ മരിച്ചുപോയി.
ആ. അപ്പൊ ഞാൻ ചോദിച്ചിട്ട് നിങ്ങൾ പറയുന്നത് വെച്ചാൽ നിങ്ങളുടെ നിങ്ങളുടെ പുരയിടത്തിൽ അതിക്രമിച്ച് കിടന്ന് നിങ്ങളുടെ ഈ പറയുന്ന വീടിനകത്തുള്ള
കൊറോണ സമയത്ത് അറ്റാക്ക് വന്ന് മരിച്ചെണ്ണേ. അതിക്രമിച്ച ഇനി വീട്ടിലാണ് അടിച്ചതോളൂ.
ബാങ്കിങ് കാണില്ലേ? അങ്ങനെയാണെങ്കിൽ അറിയണമല്ലോ അത്.
അവിടെ നിന്ന് കയറി വന്ന് അപ്പുറത്ത് നുണയും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ചുക്കാപ്പിയുടെ സാധനം മേടിച്ചോണ്ട് വന്നത്.
ഉം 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 ഉം.
അപ്പോഴത്തേക്കാണ് അവൾ അടിക്കാൻ വന്നത്.
ഏ, ഇതിനകത്ത് കയറി അടിച്ചെന്നാണോ പറയുന്നത്?
ഇവിടെ ഞകത്ത് കയറിയില്ല, ഇവിടെ വരൂല, വിളിച്ചാൽ പോലും വരൂല അവള്.
എന്നെ ഇവിടെ ആ ആ ആ
അവള് ഒരു ദിവസം എൻ്റെ വീട് കണ്ടിട്ടുമില്ല.
ആ ആ ആ ആ ഞാൻ കാര്യം ചോദിച്ചോട്ടെ, ഈ പറയുന്ന നേരത്തെ പറഞ്ഞു ഈ ബി ജെ പിയുടെ വാർഡ് മെമ്പറെ അവരുടെ വീട്ടിൽ ചെന്ന് അവരെ
ഞാൻ ഒരു കാര്യം അവളുടെ പറഞ്ഞിട്ടുമില്ല. ആ ഉം അവര് അവര് ഇവിടെ വന്നത് എന്തിനാണ്? ഞാൻ പറഞ്ഞപ്പോഴൊന്നും അവര് വന്നില്ല. അവസാനം അടി നടന്നെന്നറിഞ്ഞപ്പോ വലിയൊന്നിലാണ് ചെന്നത്.
അല്ല, അവിടെ വന്നപ്പോഴേ നിങ്ങൾ അവരെ മുൻപനയിൽ നിർത്തിച്ച് ഓരോ ചോദ്യങ്ങളുണ്ട്.
കുമാരി വിളിച്ചു പറഞ്ഞ് എന്തിന്?
അല്ല ചേച്ചി പറഞ്ഞു.
അല്ല, അവര് എൻ്റെ അടുത്ത് വന്നില്ലല്ലോ.
ഉം
ഇപ്പൊ വന്നത് എന്തിനാണ്? ആ തകരം പറക്കി മാറ്റിയത്.
ഉം
ആ മാറ്റിക്കാൻ വന്നപ്പോ ഞാൻ പറഞ്ഞു ഈ കറണ്ട് കണക്ഷൻ നിങ്ങൾ സപ്ലൈ ചെയ്ത് വരണമെന്ന് പറഞ്ഞു.
ഉം ഉം.
എന്നിട്ട് ഇതുവരെ വന്നിട്ടില്ല.
അത് ചേച്ചിയുടെ പോസ്റ്റിൽ നിന്നാണ് അവർ ലൈനിലെടുത്തിരിക്കുന്നത്.
അല്ല, എൻ്റെ പോസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല. ഇത് ആശാ വർക്കർക്ക് ഇത് ഗവൺമെന്റ് ഫ്രീ കണക്ഷനാണ്.
ഉം
എൻ്റെ പോസ്റ്റുകൾ രണ്ട് മോളിലാണ്.
ഉം.
അത് ഞങ്ങളുടെ എൻ്റെ ഞാൻ മൂന്നിൽ പഠിക്കുമ്പോഴേ എൻ്റെ അണ്ണൻ തൊള്ളായിരം രൂപ എടുത്ത് പഠിച്ചതാണ്.
എന്തായാലും ശരി, ഈ വഴക്കൂടെ തീരൂടാ തമ്മിൽ തല്ലി ചാവോ?
ആര്?
ഒന്നുകിൽ ഈ വഴക്ക് തീരണം, അല്ലെങ്കിൽ തമ്മിൽ തല്ലി ചാവണം. ഇതിപ്പോ എന്ത് സംഭവിക്കുമെന്ന് പറ.
എനിക്കതിനെപ്പറ്റിയൊന്നും പറയാൻ പറ്റൂല.
ആ
എന്നുവെച്ചാൽ പോലീസ് എന്ന് വന്നിട്ട് പറയുന്നത് ജാമ്യം എടുക്കാൻ.
ആ
ഞാൻ ആരെയും കൊലപാതകമൊന്നും ചെയ്തില്ല.
ആ
എൻ്റെ വീട് കയറി അടിക്കാമെന്നുള്ള പ്രതിരോധിച്ച് ജാമ്യം എടുക്കുമെന്നൊന്നും എനിക്ക് ചോദിച്ചാൽ അറിഞ്ഞൂടാ.
നിങ്ങൾ ജാമ്യം എടുക്കുമോ?
എനിക്ക് എന്തിനാണ് ജാമ്യമൊന്നുമില്ല അറിഞ്ഞൂടാ. ഞങ്ങളുടെ വീട്ടുകാർ ഇതുവരെ ഒരു അടിയിലും കേസിലും ഒന്നും പെട്ടിട്ടില്ല.
നിങ്ങൾ നിങ്ങൾ അവരങ്ങനെയല്ല പറയാ. അവർ പറയുന്നത്, നാട്ടുകാരൊക്കെ പറയുന്നത് വെച്ചാൽ നിങ്ങൾ സ്ഥിരം പ്രശ്നക്കാരെന്നാണോ?
ഞാൻ അത് പറയാൻ വയ്യാത്തത് എല്ലില്ലാത്ത നാക്കല്ലേ വായി കിടക്കണ. നുണ പറയാൻ എല്ലാവർക്കും കൊണ്ട് പറ്റും. അവിടെ ഒരു പട്ടാളം എന്ന് പറയുന്ന അങ്ങേര് മോഷണത്തിനാണ് നടക്കുന്നത് ഇവിടെ. അങ്ങേര് ആ പാവം ഈ ഈ സൈഡാണ് ഈ ബി ജെ പി അവർക്ക് ശാന്തകുമാരി അമ്മയ്ക്ക് ഇവിടെയുള്ള ന്യൂസുകൾ അത്രയും കൊടുക്കണം അവരാണ്. അവർ റോഡ് റോഡിൽ കാറിൽ ചെന്ന് ഇറങ്ങുന്നിടത്ത് മാത്രമേ അവർ പോകു.
എന്തായാലും ശരി, എന്തായാലും ശരി, എന്തായാലും ശരി. കഴിഞ്ഞ ദിവസം ആറ്റിങ്ങൽ നാലാം വാർഡിലെ, ആറ്റിങ്ങലല്ലേ, ഇത് ഏതാണ് നിലനില പോലെ ഏത് പഞ്ചായത്ത്, ഏത് വാർഡ്?
നാലാം വാർഡ്, ഇത് മുനിസിപ്പാലിറ്റി നാലാം വാർഡ്, ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റി നാലാം വാർഡ്.
മുനിസിപ്പാലിറ്റി, ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റി അല്ലേ? ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റി നാലാം വാർഡിലെ നാലാം ഡിവിഷനിലെ ആശാ വർക്കർ, ആശാ വർക്കറെ ഈ പറയുന്ന ലീല ചേച്ചിയും ഭർത്താവും മകനും കൂടി ഒരു ആശാ വർക്കറെ തല്ലിച്ചതച്ച് കഴിഞ്ഞ ദിവസം വാർത്തയിലെ ചാനലിലെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങളടിച്ചപ്പോൾ നിങ്ങൾ പ്രതിരോധിച്ചു.
എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിൽ അവളെ വീട് താഴെയാണ് ഇരിക്കണേ. എൻ്റെ വീട്ടിൽ ആൾക്കാർക്ക് വരണ്ടേ? എൻ്റെ മകൾക്ക് പോലും വരാതെ ഇവർ വരാൻ സമ്മതിക്കാതെ ഇവർ കിടന്ന് ചീത്ത വിളിക്കേണ്ട ആവശ്യം തരി. ആ കൊച്ച് എൻ്റെ വീട്ടിൽ എന്തിനാണ് വന്ന പഞ്ചിങ്ങിന്? അവള് പരീക്ഷയും കഴിഞ്ഞ് വന്നപ്പം ഞങ്ങൾ പോയിട്ട് വരുമ്പം ഇവിടെ ഞങ്ങളെ വാഴയും അതും ഇതും അത്രയും ചുട്ട് നിർത്തിയേക്കണ്. കറിവേപ്പില പൊടിച്ചു കയറിയത് വരെ ചുട്ട്.
എന്തായാലും ശരി, നമ്മളിത് എന്ത് എന്തായാലും ശരി, ഈ ഒരു തർക്കത്തിന്മേൽ നമുക്ക് പറയാനുള്ളത് എന്തായാലും ശരി, ബന്ധപ്പെട്ട ബന്ധപ്പെട്ട അധികാരികൾ, അത് പോലീസായാലും ശരി, പൊതുപ്രവർത്തകരായാലും ജനപ്രതിനിധികളായാലും ശരി, ഈ ഒരു വിഷയത്തിൽ സംസാരിച്ചുകൊണ്ട് പരിഹരിക്കുവാൻ ശ്രമിക്കണം.
ഇവളെല്ലാം നശിപ്പിക്കാൻ ഉണ്ടായോള്. അവിടെ നിന്നാണ് അടിപിടിയ.
അല്ലാതെ തമ്മിൽ തമ്മിൽ തല്ലി ചത്തിട്ട് കാര്യമുണ്ടോ?
ചത്തിട്ട് ഒരു കാര്യവുമില്ല.
ഒരു കാര്യമില്ല.
അവ.